ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മാഷാ അല്ലാ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. സൗദിയിലെ നമ്മൾ ആദ്യ വെള്ളിയാഴ്ചയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയെ പൊലച്ചക്കാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ നമ്മൾ സൗദി അറേബ്യയിലുണ്ട്. മാഷാ അല്ലാ, നമ്മുടെ പ- പള്ളിക്കൊക്കെ പോയി നമ്മളെ കൂട്ടുകാരന്മാർ ഒരുപാട് ആൾക്കാരെ കണ്ട് അവരെ റൂമിലെല്ലാം പോയി ഭക്ഷണമെല്ലാം കഴിച്ച്. അപ്പോൾ ഞങ്ങൾ അൽഹംദുലില്ലാ ഇവിടെ ഖൈറാണ്, റൂമിലുണ്ട്. ഇനി വൈകുന്നേരം ഷറഫിയിൽ പോകണം. നമ്മളെ ആൾക്കാരെ ആരെങ്കിലൊക്കെ കാണാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ റൂമിലുള്ളത്, ഞങ്ങൾ റൂമിന്റെ മുന്നിൽ തന്നെയാണ്. ഇത് ഇത് ഷാജഹാൻ ഖാന്റെ വണ്ടിയാണ്. എന്റെ വണ്ടിയുടെ വർക്ക്ഷോപ്പിലാണ്. എന്റെ വണ്ടിക്കാരുടെ ചെറിയ സ്റ്റെപ്പിന് കാരിയർ ഇതാക്കാൻ ചെറിയ വർക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നിർത്തി കൊടുത്താണ്. അപ്പോൾ ഷാജഹാൻ ഷാജഹാൻ ഖാൻ റൂമിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ എല്ലാവർക്കും കണ്ടെയ്നർ റൂമാണ്. ഇനി കട്ടിലെ കാര്യങ്ങളെല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഖൈറാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ നാട്ടുകാരും റൂമുകാരും എല്ലാവരും ഒരുപാട് ആളുണ്ട്. എന്റെ തൊട്ടപ്പുറത്തന്നെ തൊട്ട അയൽവാസി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണി, ഇഷ്ടപ്പെടുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കമൻറ്റിലെല്ലാം അറിയിക്കും. കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമാണ് കേട്ടോ. നമ്മൾ സുഖം അല്ലെങ്കിലും സുഖമാണെന്നേ പറയുള്ളൂ. സൗദി അറേബ്യയിലല്ലേ, പ്രവാസിയല്ലേ, അപ്പോൾ അതിന്റെതായതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ചെറിയ തണുപ്പാണ്, ഇപ്പോഴും നല്ല വെയിലാണ്, പക്ഷെ തരി ചൂടില്ല, നല്ല സുഖമാണ്, നല്ല കാലാവസ്ഥ. ചുണ്ടൊക്കെ ചെറുതായിട്ട് പൊട്ടൻ തുടങ്ങിയിരിക്കണം, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. മാഷാ അല്ലാ, അങ്ങനെ ഞങ്ങൾക്ക് വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഫസ്റ്റത്തെ വണ്ടി കൊല്ലം സിയാസിന്റെ വണ്ടി, ഇത് കൊണ്ടോട്ടി ഷാജഹാൻക വണ്ടി, ഇത് ഇന്റെ വണ്ടി, ഇത് മേലാറ്റൂര് ഷാ ഷാജഹാന്റെ വണ്ടി. പിന്നെ ഒരു എല്ലാവർക്കും ഉണ്ട് വണ്ടികൾ, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അങ്ങനെ വണ്ടിന്റെ ഓയിൽ മാറ്റാൻ നിർത്തിയതാണ്. നമ്മളെ വണ്ടി റിനോൾട്ടാണ്, ഇപ്പോഴത്തൊക്കെ മാനാണ്. നമുക്ക് റിനോൾട്ട് മതിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പാലക്കാടാണ് ആകെ സിറാജ് ഷാജഹാനുമാണ്. ഏഹ് ഓല വണ്ടി അടിപൊളിയാ. വല്ലാത്തൊരു മുഹബത്താണ്. പാപ്പുട്ടിയാണ്, പാപ്പുട്ടി. അത് പാട്ടേക്കാര, സൗണ്ടൊന്നും കേൾക്കൂല.
എല്ലാവരും പാടെ എടുത്തിട്ടേ ഇതാ അവരൊക്കെ ഇതാ ഞങ്ങളെ ഈ ഗ്രൂപ്പിലൊക്കെ ഇത് ഞാൻ കൊടുത്ത രണ്ട് സീറ്റ് കേട്ടോ.
ഏ, ഇതൊക്കെ ഇവിടെ ആളെത്തിയാലേ
എല്ലാരും നമ്മളാ കൊല്ലത്തേരൊക്കെ ഒക്കെ ഇന്നുണ്ടാവും. ഇന്നെല്ലാരും ഇവിടെ ഉണ്ട്, ഇന്നെല്ലാരും ഇവിടെ ഉണ്ട്.
എല്ലാരും എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു പിന്നെ.
ഏഹ്
അതെല്ലാരും എത്തിയിട്ട് പോരെ.
പിന്നെ ഇവിടെ നാട്ടുകാരൊക്കെ ഇവിടെ നായ അടക്കി ഞങ്ങൾ.
അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സൗദി അറേബ്യയിലെ വെള്ളിയാഴ്ചയിലേക്ക് പള്ളിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. റൂമിലെ ഒരുവിധം വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ.
അപ്പോൾ നമ്മളെ ഷാജഹാൻ ഖാൻ്റെ വണ്ടിയാണിത്. മൂപ്പര് തുണി കുപ്പായൊക്കെ തിരുമ്പിട്ടാണത്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോവാണ്.
സ്റ്റാർട്ട്.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോവാൻ നിൽക്കുകയാണ്. മുസല്ലൊക്കെ റെഡിയാണ്. ഏഹ് പള്ളിയിൽ പോണേ മുസല്ല വേണം. പുറത്താണോ അകത്താണോ എന്ന് അറിയില്ല സ്ഥലം കിട്ടുക. അപ്പൊ അങ്ങനെ ഓക്കെ. ഞങ്ങൾ പള്ളിയിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വണ്ടികളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനിയൊക്കെ പള്ളിയിൽ നിന്ന് കഴിഞ്ഞൊക്കെ പോലെ തുടങ്ങും. ഇങ്ങനെ ചുറ്റും വലിയൊരു ഗ്രൗണ്ടാണ്. അങ്ങനെ ചുറ്റും നല്ലൊരു കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഇവർ മാനേജ്മെന്റ് ചെയ്തിരിക്കുന്നത്. റൂം ഇങ്ങനെ നീണ്ട് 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 വന്ന് എല്ലാവർക്കും വണ്ടി നിർത്താനുള്ള സൗകര്യത്തിനുള്ള റൂമാണ് ഉണ്ടാക്കിയത്. ഒരു മതിൽ കെട്ടിയ മാതിരി അത് നല്ല രസമായി. ആ തലക്കന്ന് ഈ തല വരെ ഡ്രൈവർമാരുടെ റൂം ഇങ്ങനെ പോരാണ്. അങ്ങനെ പോന്നിട്ട് അവിടം വരെ റൂമാണ്. ഇഷ്ടം പോലെ സ്ഥലമാണ്. വണ്ടി എങ്ങനെ വന്ന് നിർത്താതിരിക്ക. മറ്റേ ചില സ്ഥലത്തൊക്കെ കമ്പനി തന്നെ സ്ഥലം ഉണ്ടാവില്ല ട്രെയിലറിൽ കയറാൻ. ഇവിടെ നമുക്ക് പഠിച്ചവർക്കും. അങ്ങനെ എൻ്റെ വണ്ടിയാണിത്. ഇതിന് സ്റ്റെപ്പിനി കേരിയാറില്ല, സ്റ്റെപ്പിനി വെക്കാൻ വേണ്ടി കണ്ട് നിർത്തി കൊടുത്തതാണ് കേരിയാറ്. അപ്പോൾ നമ്മൾ നാളെ മുതൽ ചാലു ആവും ഇൻഷാ അള്ളാ. നമ്മളെ വണ്ടിക്ക് സ്റ്റെപ്പിനി കേരിയാറ് വെച്ചിട്ടുണ്ടായില്ല. ബാക്കിയെല്ലാം റെഡിയാണ്. ഓയിൽ മാറ്റി ഒക്കെ ചെക്കപ്പാക്കി പാക്സ് ഒക്കെ എടുത്ത് കൊടുത്തു വെച്ച വണ്ടികളാണ്. ഇതൊക്കെ ഡ്രൈവർമാർക്കില്ലാണ് വരാനുള്ള, വേറെ ആൾക്കാർ വരാണ്ട്. ഇതൊക്കെ ഓൽക്കുള്ള വണ്ടികളാണ്. പോലെ അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോവാണ്. തുറന്ന വാഹനത്തിലാണ് പോകുന്നത്. നല്ല കാറ്റുണ്ടാവും. ഇതൊക്കെ നമ്മളെ കമ്പനി വണ്ടികളാണ്. ഡ്രൈവർമാര് ചെറിയ ചെറിയ വണ്ടിയായിട്ട് പോവാണ്. വണ്ടി ഫുള്ളാണ്. വണ്ടിയുടെ പുറത്താണ് ഞങ്ങള്. പള്ളിയിൽ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആണോ സുഡാനികൾ സുഡാനികൾ സുഡാനികളാണ് പോണെ. നേരം പന്ത്രണ്ടര മണിയായി. ഭയങ്കര തണുപ്പ്. ഇപ്പോഴും ചൂടിന്റെ ഒരു അംശം വന്നിട്ടില്ല. ഭയങ്കര തണുപ്പാണ്. ഇനി ഇവിടെ യൂട്ടൺ അടിക്കായിരിക്കും. ഇവിടെ ഇവിടെ പള്ളി നമുക്കറിയില്ല. ഒരു പള്ളി കഴിഞ്ഞു.
ഹോയ് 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 സലീംകുമാർ ഹോയ് ഹോയ് വള്ളത്തിൽ. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോവാണ്. അൽഹംദുലില്ലാ, വണ്ടി സൗകര്യമൊക്കെ ഉണ്ട് കമ്പനിന്ന്. എല്ലാ ഡ്രൈവർമാരെയും കൂട്ടി ഇങ്ങനെ പോവാണ് വണ്ടി. അങ്ങനെ വണ്ടി സ്ലോ ആകുന്നുണ്ട്. പള്ളിയുടെ അടുത്തെത്തിയോ എന്നൊരു സംശയമുണ്ട്. ഒരു കിലോമീറ്റർ ഞങ്ങൾക്ക് പള്ളിക്കൊക്കെ പോരാണ്ട് നടക്കാണ്ട്.
സംഭവം ഇവിടുന്ന് ഇത്രേ ഉള്ളൂ.
ഇല്ല, അത് തന്നെ ഉള്ളു. തിരിക്കാൻ യൂട്ടേൺ അടിക്കാനല്ലേ നമ്മൾ പോയത്.
അടിക്കാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിലോമീറ്റർ. സംഭവം ഒരു കിലോമീറ്റർ ഉള്ളു പള്ളി.
ഇവിടെയാണ് പള്ളി കേട്ടോ. നമ്മള് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിയാളും അഫ്ഗാനിയാളും കണ്ടമാനുണ്ട്. ഇറങ്ങിക്കോളി. അങ്ങനെ നമ്മൾ വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് ഇതാ നമ്മളെ നാട്ടുകാരെ കണ്ടുമുട്ടി. ഒന്നിങ്ങനെ അനീസ് ഭായി മഞ്ചേരി. ഇതാ കുഞ്ഞിപ്പ കിടക്ക്. ഇതാ കുഞ്ഞിപ്പൊക്കെയാണ് മഞ്ചേരിയാണ്. ഒരു പാലക്കാട്, ഒരു കൊണ്ടോട്ടി, രണ്ട് മഞ്ചേരി, ഒരു പാണ്ടിക്കാട്. കോഴിക്കോട് ബസ്സിന്റെ റൂട്ടാണ്. അപ്പൊ ഞങ്ങളിവിടെ ഉണ്ട്, പള്ളിക്കുണ്ട്. പള്ളിയൊക്കെ കഴിഞ്ഞു, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവിടെ ഒരു പെട്രോൾ പമ്പിലാണ് പള്ളി. ഞങ്ങൾ അവിടുന്ന് ഒരു കഷ്ടി ഒരു കിലോമീറ്റർ പോരണം പള്ളിക്ക്. നിങ്ങൾക്ക് ഇനി പോകണ്ടോ? ആ റൂമൊക്കെ നിങ്ങൾ ഞാൻ വരണ്ട്. ഞാൻ ഇനി അങ്ങനെ പോയിട്ട് ചോറൊക്കെ
നിങ്ങൾക്ക് സാധനം വാങ്ങാനൊക്കെ ഇങ്ങോട്ട് വരേണ്ടി വരും.
ഇങ്ങനെ ഇല്ലേ? അവിടെ ഒന്നുമില്ല.
സാധനങ്ങൾ കുടിക്കണ ഇങ്ങോട്ട് വരണം.
അപ്പൊ നമ്മളെ നാട്ടുകാരാണ് മഞ്ചേരി രണ്ടാള്, ഒരു അനീസ് ഭായി, ഒരു കുഞ്ഞിപ്പ ഇസ്മായിലോ എന്താ പേര് പറഞ്ഞു. ഇവരൊക്കെ നമ്മളെ വീഡിയോ കണ്ട് കണ്ടുള്ള കമ്പനിയാണ്, നമ്മളെ സബ്സ്ക്രൈബറാണ്. അങ്ങനെ തെരഞ്ഞു വന്ന് നമ്മളെ അടുത്തേക്ക് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞപ്പോ മാഷാ അല്ലാ നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇവിടെ പള്ളി ഇതാണ്, ഒരു പെട്രോൾ പമ്പിലാണ്. അപ്പൊ ഇവരൊക്കെ ഒരു കമ്പനിയിലായിരുന്നു ആദ്യം. ഈ നമ്മളെ ഷാജാനിക്ക, കുഞ്ഞിപ്പ, ഈ അനീസ്, ഇവര് മൂന്നാളും ഇവിടെ ഒരു കമ്പനിയിലായിരുന്നു. അങ്ങനെ ഷാജാനിക്ക നാട്ടിൽ പോയി ആറേഴ് കൊല്ലം ഏഴ് കൊല്ലം പോലെ നാട്ടിൽ നിന്ന് ഇപ്പൊ മൂപ്പര് രണ്ടാമത് വന്നപ്പോ യാദൃശികമായിട്ട് കണ്ടുമുട്ടിയതാണ്, പള്ളിയിൽ വെച്ച് കണ്ടുമുട്ടി യാദൃശികമായിട്ട്. അപ്പൊ അതിന്റെ സന്തോഷം പങ്കിടുകയാണ് അവര്. അപ്പോ നമ്മളിവിടെ ഉണ്ട്, പള്ളിയിലുണ്ട്. ഇനി ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഒരു മലയാളി ഹോട്ടലുണ്ട്. മലയാളി ഹോട്ടലില് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് റൂമൊക്കെ പോവാന്. ഞങ്ങൾ വന്ന വണ്ടി ഒരു പൊയ്ക്കും. ഞങ്ങൾ അവരോട് പോകാൻ പറഞ്ഞിരുന്നു, ഞങ്ങളെ നോക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അവനാണ് ഒരു വണ്ടിയിട്ട് പോരും. അതിൽ കുറെ ആൾക്കാർ റൂമത്തെ എല്ലാവരും പാടെ പോരലാണ്. അപ്പൊ ഇതാണ് നമ്മളെ അങ്ങാടി.
അപ്പൊ ഞങ്ങൾ അൽക്കുമ്രയിലെ ദവാറ് ഗോസൈൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് ഞങ്ങളെ സിറ്റി. ഇനി മാഷാ അള്ളാ ഇനി ഞങ്ങൾ ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ പാകിസ്ഥാനിയാളും യമനിയാളും മിസ്രിയാളും ഒക്കെ പുറത്തുകാലും പച്ചക്കറിയും അസീറും കാര്യങ്ങളൊക്കെ വാങ്ങി പോവാണ്. അൽക്കുമ്രയില് ബീച്ചൊക്കെ പോണോടത്ത് ദവാറ് ഗോസൈൻ ഗോസൈന്നോ ഗോസൈൻ എന്ന് പറയും. എനിക്ക് സ്ഥലമൊക്കെ ഇനി പഴിഞ്ഞ് വരുന്നുള്ളൂ. ഈ ഭാഗത്തേക്കൊന്നും നമുക്ക് ടച്ചില്ല. ആദ്യം ദവാറ് ഗോസൈൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വരും. അവിടെ ആ ബഗാലന്റെ പേരാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇതാ. അപ്പോ ഇവിടെയാണ് ഗോസൈൻ. ഈ ബഗാലന്റെ പേര് ഇതാ ഗോസൈൻ എന്നാണ്. ഈ പച്ച ബോർഡ് മത എഴുതിക്കണ ഗോസൈൻ.
क्या टिकटॉक बनाते हैं?
ആ വീഡിയോ വീഡിയോ യൂട്യൂബ് യൂട്യൂബായ ഓക്കെ. ഓ വീഡിയോ പിടിച്ചാണെന്ന് വെച്ചാൽ അപ്പൊ ഞാൻ പറയാം യൂട്യൂബിൽ വരുന്ന അറിയാം. പാകിസ്ഥാനിയാളും മിസ്രിയാളും യമനിയാളും ഫുള്ള് വർക്ക്ഷോപ്പ് ഏരിയയും ഇൻഡസ്ട്രിയൽ ഏരിയ ഒക്കെയാണ് ഇവിടെ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മാഷാ അള്ളാ ഞങ്ങള് നാട്ടിലത്തെ പോലൊക്കെ ഇനി ഇങ്ങനെ പള്ളിക്കുന്ന അവിടുന്ന് പറഞ്ഞൊക്കെ യാദൃശികമായിട്ട് കണ്ടുമുട്ടും. ഇതാ പോണ നമ്മളെ കമ്പനി വണ്ടികള് പോലെ. ഇനി ഭക്ഷണം കഴിക്കണം ഞങ്ങക്ക്. എല്ലാവരും എല്ലാവരും വണ്ടി എടുത്ത് പോകൽ തുടങ്ങി. ഒരു ഷാജാക്കോടെ ആണ് ഈ പോണത്. യമനികള് സൂര്യകള് എല്ലാരും ഉണ്ട് അതില്. സൂര്യകളാ തോന്നുന്നുണ്ട്. ഒക്കെ തക്കാളി, വത്തക്ക, പൈനാപ്പിള്, ഒറുത്തുക്കാല്, ഓറഞ്ച് ഒക്കെ വാങ്ങി ഇങ്ങനെ പോവാണ്. വെള്ളിയാഴ്ച പള്ളിയിൽ കച്ചവടം ഉണ്ടാവും, വിലക്കുറവായിരിക്കും. കടയിൽ നിന്ന് കിട്ടണില്ലാറെ ഒരുപാട് വിലക്കുറവായിരിക്കും. അപ്പൊ അതിന്റെ വിലക്കുറവുണ്ടാവുമ്പോ എല്ലാവരും ഓരോന്ന് വാങ്ങിപ്പോവും. ഇവിടെ കുറച്ച് മുന്നിക്കാണ് ദവാറ് ഗോസ എന്ന് പറയുന്നത്. അവിടെ ഒരു ദവാറാണ്, റൗണ്ടോ ബോട്ടനാണ് ദവാറ്, റൗണ്ടോ ബോട്ടനാട്ടോ ദവാറ് പറയുന്നത്. അപ്പോ ഇതാണ് ഞങ്ങളെ പള്ളി. ഇവിടെയാണ് ഇനി ഞങ്ങൾക്ക് പള്ളിക്ക് വരേണ്ടത്. പോലെ ഓരോ ബിരിയാണി അടിക്കല്ലേ? ആണോ? എന്താ വില?
മൂന്ന് മൂന്ന് റിയാൽ അല്ല, മൂന്ന് കിലോന് പത്ത് റിയാല്.
മൂന്ന് കിലോന് പത്ത് രൂപ അല്ലേ? യൂറിക് ആസിഡിന്റെ സാധനമാണ്.
ആ പോവാ.
ഏഹ് ഉണ്ടായാൽ നമ്മളങ്ങനെ തിന്നും. മൂന്ന് കിലോന് പത്ത് റിയാല് പുറത്തുകാല് വില.
പിന്നെ മറ്റേ റോബസ്റ്റ് ഉണ്ട്.
അത് ഭയങ്കര യൂറിക് ആസിഡാണ്. ഒരു ദുബായിന്റെ വണ്ടിയാണ് ഇത്. ദുബായിൽ നിന്ന് വന്ന വണ്ടിയാണ്. അപ്പം ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഭക്ഷണം. കിച്ചൺ ബോക്സ് ഇതൊക്കെ നല്ല ചക്ക ഉണ്ടാവും.
നമ്മളെ വണ്ടിയിലും ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ, തല്ലാജൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടിന്റെ ഉള്ളിൽ ഫ്രിഡ്ജ് ഇതൊക്കെ ഉണ്ട്. ഇനി പുറത്ത് കിച്ചണിന്റെ സജ്ജീകരണങ്ങൾ ചെയ്യാനുണ്ട്, ബോക്സ് ഉണ്ട്. ഇനി നമുക്ക് വണ്ടിക്ക് സാധനങ്ങൾ ഏ വാങ്ങാണ്ട്. നമ്മള് നാട്ടിൽ നിന്ന് വന്നപ്പോ കുറച്ച് മസാലപ്പൊടി കാര്യങ്ങൾ, മുളകും പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോ ഇനി ഭക്ഷണത്തിന്റെ പരിപാടികളൊക്കെ ഉണ്ടാക്കണം.
അതുകൊണ്ട് വണ്ടി
അപ്പോ ഇതാണ് ദവാർ ഗോസൈൻ എന്ന് പറഞ്ഞ സ്ഥലം. ഗോസൈൻ ദവാർ ഇവിടെയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് നേരെ ഈ ദവാറിന് നേരെ ഇങ്ങനെ പോകണം. ഈ റോഡ് നേരെ പോണത് നമ്മളെ കമ്പനി. അപ്പൊ നമ്മളെ അപ്പോ നമ്മളെ ഷാജഹാൻ ഖാന്റെ ചങ്ങായി വന്നിട്ടുണ്ട്, ഉനൈസ് ഭായ് വന്നിട്ടുണ്ട്. പാലക്കായി അത്ര അലനല്ലൂരില്ലേ? ആ ആയിക്കോട്ടെ. നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടാണ്. അപ്പൊ ഞങ്ങള് ഉനാസ് ഭായിന്റെ വണ്ടിയിൽ ഇതാ ഹോട്ടലിലേക്ക് പോവാണ്, ഭക്ഷണം കഴിക്കാൻ പോവാണ്.
എന്നാ നമ്മള് വൈകുന്നേരം പോവാ.
ഇതാ ഞങ്ങൾ നാലാളുണ്ട് വണ്ടിയില്.
വലിയ വണ്ടിയായിട്ടാണ് ആളത്.
അയ്യോ അടിപൊളി വണ്ടിയാണ് മാഷാ അല്ലാ. ഇത് ഏതാ റൂട്ട് ഓടുന്നത്?
എന്താ അറിയാതെ
ഇന്നലെ അറിയാതെ നന്നാ.
ആ അപ്പോ ജിദ്ദ റിയാദൊക്കെ ഓടുന്ന വണ്ടിയാണ്. അലനല്ലൂരാണ് പറഞ്ഞത്. അലനല്ലൂരല്ലേ പാലക്കായോ?
പാലക്കാട്
അലനല്ലൂര് പാലക്കായി. ആ അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാ ഇവിടെ വന്നിട്ട് എല്ലാരും ഇങ്ങനെ പരിചയപ്പെടുകയാണ്. ആ കുഴപ്പങ്ങളായിരിക്കും. ഇതാ ഞങ്ങളിങ്ങനെ പോവാണ്. കണ്ടെയ്നർ യാർഡാണ് ഈ കിടക്കണത്. ഞങ്ങളിനി ഇവിടെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം.
ഞാൻ പമ്പന് ഇതൊക്കെ വീട്ടില് ആ നിസ്കരിക്കാന്.
എവിടെ
അവിടെ നമ്മളൊരു ചങ്ങായി ഉണ്ട്, എൻ്റെ മുത്തച്ഛൻ്റെ മോണ്ട് ഇവിടെ, നസറു പറയും.
ഏ
ഓന് ഇതേമാതിരി റിയാദ് ഡി എൻ ഓപ്പൺ പൊടിയാണ്. ഇതിങ്ങനത്തെ
ഞങ്ങൾക്ക് റൂം പോയാലോ? റൂമിൽ കഴിക്കാം ഭക്ഷണം.
ഏ ഇവിടുന്ന് വെറുതെ കഴിക്കുക.
അല്ലല്ല
എന്റെ റൂമിൽ ഏ
അല്ല,
അല്ല, ഞങ്ങൾ മൂന്നാളുണ്ട്. എന്താ ഞങ്ങൾ ഹോട്ടലിൽ കഴിക്കേ
മൂന്നാളുണ്ട്, വെറുതെ കഴിക്കാം.
ഭക്ഷണം ഉണ്ടോ?
അല്ലല്ല, ഏ
ഭക്ഷണം ഉണ്ടാടെ.
ഉണ്ടോ?
എന്താ ഇപ്പൊ വലിയ കുക്കാട്ടോ.
ഏ മാഷാ അല്ലാ.
ആ കല്യാണത്തിനൊക്കെ വെക്കാൻ പോണ ആളാ.
ആ അപ്പോ നമ്മളെ ഉനീസ് ഭായി
എന്നൊക്കെ
എന്താ പണിയൊന്നുമില്ലല്ലോ.
പണ്ടാരിയാന്നൊക്കെ പറയുന്നത്. ഞങ്ങൾക്ക് പണിയൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
പണിയില്ലായിട്ടല്ല,
സാധാരണ ഇല്ല. എന്നാലും എനിക്കവിടെ ആള്.
പക്ഷെ എന്റെ റൂമിൽ നമ്മൾ പെട്ടെന്ന് വരുമ്പോ അത് ശരിയാവില്ല. വേറെ ആൾക്കാരില്ലേ?
ഞാൻ കുറച്ചധികം ഭക്ഷണം ഉണ്ടാക്കി ഒരു നേരത്തേക്ക്.
ഇജ്ജ് ഒറ്റക്കാ? ഏ.
ഞങ്ങള് അലനല്ലൂരിലെ ഉനാസ് ഭായിന്റെ റൂമിക്ക് വന്നു. ഓ അങ്ങോട്ട് പിടിച്ച് വലിച്ച് കൊടുന്നു. അപ്പൊ ഇവിടുത്തെ മസറയാണിത്. ഇതാ കാടുണ്ട്, കോഴികളുണ്ട്, കോഴി, ഗിനിക്കോഴി എന്തൊക്കെയുണ്ട്. ഇതാ രണ്ട് നായ്ക്കളുണ്ട് ഇവിടെ. നല്ല ദമ്മൻ സാധനങ്ങളാട്ടോ. കോഴിക്കളുണ്ട് ഇവിടെ. ഇത് കാടാണ്, കാടമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഉണ്ട് കാടമുട്ട, ഇവിടെ ഉണ്ട്. ഇതാണ് അവന്റെ വണ്ടി. ഒരു കമ്പനി റൂമിലാണ്. ആ അപ്പോൾ നമ്മൾ നമ്മളെ സുഹൃത്തിന്റെ റൂമിലാണുള്ളത്, മനാസ് ഉച്ചാരക്കടവിന്റെ റൂമിലാണുള്ളത്. ഇതുപോലെ റൂമത്തെ വണ്ടികളാണ് ഇത്, അവർ പോണ വണ്ടികളാണ്. ഇത് മനാസിന്റെ വണ്ടി, ഇത് അക്കീമിന്റെ വണ്ടി.
ഇത് അക്കീം ബായി. അക്കീം കൊടക്കാടല്ലേ? അക്കീം ബായി ആണിത്. കൊടക്കാടാണ് വീട്. മനാസ് പിന്നെ ഉച്ചാരക്കടവാണ്. ഇനി നമുക്കൊരു അച്ചായൻ വരാണ്ട്. അച്ചായൻ തൊടുപുഴയാണ്. ഇത് അവരൊക്കെ പോണ വണ്ടികളാണ്. ഈ ഗേറ്റിനുള്ളിൽ കൂടി അവർ റൂമുക്ക് വരുന്നുണ്ട്. ഏ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ കഴിച്ച് മാഷാ അള്ളാ അടിപൊളി ഫുഡായിരുന്നു.
ഇവിടുത്തെ ക്വാളിറ്റി മെയിൻ കുക്കല്ലേ?
അപ്പോൾ ഇത് പണ്ടാരിയാണ്, ഇവനാണ് ഫുഡ് ഉണ്ടാക്കിയത്. നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറി നെയ്ച്ചോറ് ഒക്കെ കഴിച്ച് ഞങ്ങൾ.
മെയിൻ കുക്കുന്നാണ് വലിച്ചിങ്ങോട്ട് കൊടുക്കുന്നത്.
ഇതാണ് നമ്മളെ അച്ചായൻ. അച്ചായൻ തൊടുപുഴയാണ് അല്ല അച്ചായ? തൊടുപുഴയല്ലാണ് വീട്? ആ, തൊടുപുഴയാണ് അച്ചായൻ. അപ്പോൾ നിങ്ങളെ നാട്ടുകാരൊക്കെ കാണും കേട്ടോ വീഡിയോ. പിന്നെ നിങ്ങൾ പോവാണല്ലേ? അൽബാഹ പോവാണല്ലേ?
ആൽബ.
ആ, അച്ചായന് ലോഡുണ്ട് വണ്ടിയിൽ. ഇതാ ഈ കണ്ടെയ്നറാണ് അച്ചായൻ്റെ വണ്ടി. അച്ചായൻ അൽബാഹക്ക് പോകാൻ നിൽക്കുകയാണ്. ഇത് അക്കീം, അക്കീം കൊടക്കാട്, മണ്ണാർക്കാട് കൊടക്കാട്. ഇത് പിന്നെ ഷാജാൻക ഡോനേഴ്സ്. ആ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾ റൂമുക്ക് പോവാണ്. അച്ചായോ, ഞങ്ങൾ പോയതേ റൂമിൽ പോകട്ടോ, നമുക്ക് കാണാം.
ആ, കണ്ടതിന് പരിചയപ്പെട്ട സന്തോഷം.
ഏ ഓക്കെ, അതെ അതെ, ഞങ്ങൾ പോയിട്ട് അക്കീമേ. അപ്പം ഞങ്ങൾ പോവാണ്, ഞങ്ങൾ ഞങ്ങളെ റൂമുക്ക് പോവാണ്.
ഞമ്മക്ക് വൈകുന്നേരം സർഫേന്ന് പിടിക്കാം.
ഓക്കെ.
നമ്മളെ കമ്പനീൻ്റെ ഉള്ളിൽ പുറത്തുള്ള
അപ്പോൾ എവിടെ ചെന്നാലും നാട്ടുകാരും കമ്പനിക്കാരും ഉണ്ടാവും കേട്ടോ. എല്ലായിടത്തും നാട്ടുകാരാണ്.
നമ്മുടെ കമ്പനിയിൽ
ഭയങ്കര റിസ്ക്കാണ് ഇതിനുള്ളത് വണ്ടി പുറത്തിറക്കാം. ഇത് ഉനാസിൻ്റെ ഡി എൻ എ ആണ്. ഇതിനുള്ളതൊക്കെ റിവേഴ്സ് ഇറക്കണമെങ്കിൽ നല്ല എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് ഇല്ലാത്തവന് ഇതിനുള്ളത് റിവേഴ്സ് ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിലെ
അവിടെ പോയിട്ട് ഈ റൗണ്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ടല്ലേ? ഞങ്ങള് നേരെ പോയി നടന്നോളാം. ഇനി ഇജ്ജ് വരെ പിന്നെ അവിടെ പോയി തിരിച്ചു തരണ്ടേ?
എന്ത്?
അങ്ങനെ ഉനാസ് നമ്മളെ കൊണ്ടാക്കി തരാൻ വലിയൊരു ട്രെയിലർ വെച്ച് വരികയാണ്. ഓൻ്റെ ഡി എൻ എ വണ്ടിയാണ്. ഡി എൻ എ അവിടെ നിർത്തിയിട്ട് ഇപ്പോൾ ട്രെയിലർ ആയിട്ടാണ് ഞങ്ങളാക്കി തരുന്നത്. ഇത് ഇപ്പൊ ലോഡ് കയറ്റി ഇറക്കി വന്നാ വണ്ടി.
ആ, ലോഡ് ഇറക്കി.
ഇതൊക്കെ ആകെ തല തിരിഞ്ഞോ?
ഏ
ഇനി നമ്മൾ യൂട്ടേൺ അടിച്ചാൽ പോവാണ്. ഇവിടെ യൂട്ടേൺ.
ആ, അത് അവിടെയാണ്.
ആ, അവിടെയാണല്ലേ. ഞാൻ പള്ളിയിൽ നിന്ന് ആ റോഡ് എപ്പോഴും മനസ്സിൽ.
ഇനി നമ്മളിവിടെ യൂട്ടേൺ അടിക്കും. തന്നെ ട്രെയിലറുകളാണ് ഈ വരിക്ക് നിൽക്കുന്നത്. ഫുള്ള് ട്രെയിലറാണ് ഇവിടെ.
ഞങ്ങളെ ഹോട്ടലിൽ അവിടെ നിന്ന് ഇങ്ങനെ
ഇതിനപ്പുറത്തല്ലേ ബീച്ച്?
ആ, അത് അങ്ങോട്ട് അൽസൈ ബീച്ച്.
നമുക്കൊരു ചോദിക്കോണ്ടും പോകണ്ട ജോനാഥാ.
ഉം.
അവിടെ അത്ര അഞ്ചില്ല ആ ഫസ്റ്റ് തവാർന്നല്ലേ അത്?
അല്ല, ആ റോ ഇപ്പൊ നിങ്ങൾ റൗണ്ട് റൂമില്ലേ, അവിടുന്ന് യൂട്ടേൺ അടിച്ച് വരുമ്പോ നേരെയാണ് പോയത്.
ആ
പള്ളിക്ക് പോയില്ലേ, ആ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ബീച്ചാണ്.
ആ ആ
ബീച്ച് അതില്ലേ?
എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളു.
ആ, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് അഞ്ച് കിലോമീറ്റർ ഒക്കെ.
ഉപ്പുപാടൊക്കെ ഉള്ള അതിലല്ലേ നമ്മള് അതിലെ കൂടെ ചാടി മറിഞ്ഞ് പോന്നീനി അല്ലേ?
ആ ആ
അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ റൂമുക്ക്.
അച്ഛനോട് പറഞ്ഞിട്ട് സാർ രണ്ട് എന്റെ സ്നേഹിതന്മാരുണ്ട് ചീത്തപ്പെടുത്തിന്ന്.
ആ.
ഉനാസ് ഭായി ആദ്യം ട്രെയിലറിലേനോ?
ഇത് ഞാനും ഷാജഹാൻ ബായിക്ക് ഒരുമിച്ച് ട്രെയിലറിൽ ട്രെയിലർ ഓടിച്ചിരുന്ന ആൾക്കാരാണ്.
ആ, ട്രെയിലറിലേനല്ലേ. ആ,
നമ്മളൊരു അഞ്ചാറ് വർഷം ഏകദേശം ട്രെയിലറിലുണ്ടായിരുന്നു.
ട്രെയിലറിൽ പോയിനാണല്ലേ. ഓക്കെ.
പിന്നെ ഞാനിവിടെ ഇത് നമ്മളെ അളിയനൊക്കെ നിൽക്കുന്ന ഒരു കമ്പനിയാണ്.
ഇത് ഇതില്ലേ ഇനി നമ്മളിവിടെ ഇവിടെ കട്ടിങ്ങിൽ തിരിയൂല്ലേ?
അപ്പോ അവിടെ എന്താണ്ട്
വെള്ളിയാഴ്ച കൊണ്ടാണ് കുറെ വണ്ടികൾ ഇവിടെ അല്ലേ?
വെള്ളിയാഴ്ച
കുറെ കമ്പനികൾ ലീവാണ് വെള്ളിക്കിഴമ.
ലീവാണ്.
ചുട്ടി ചുട്ടിയെ. അപ്പൊ ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാനാണ് വണ്ടി കേട്ടോ.
ഞാനാണ് ഫുള്ള് ഓട്ടോമാറ്റിക്കാ.
ആ, ഫുൾ ഓട്ടോമാറ്റിക് ഇങ്ങനത്തെ വണ്ടിയാണ്.
നമുക്ക്
ഇപ്പോ സിറാജിനും ഷാജഹാനും പിന്നെ എല്ലാവർക്കും മാനാണ്. നമുക്ക് റിനോൾട്ടാണ്. ഇതിലൊരാളൊക്കെ സാർ വണ്ടി റിനോൾട്ടാണ് അല്ലേ?
നമ്മളൊന്ന് മാറ്റി പിടിച്ചു.
മുന്നോട്ടുള്ളത് നിങ്ങൾ ശരിയാക്കി, അത് പറഞ്ഞാ മതി. ഏ
നമുക്ക് കിട്ടിയത് റെനോൾട്ടാണ്. നമ്മളങ്ങോട്ട് പൊരുത്തപ്പെട്ടു പറഞ്ഞാ
ആ,
ആ നമ്മള് വെറുതെ വിട്ടു, നമുക്ക് മാനാ കിട്ടിയേ.
പോരെ അല്ലേ?
പിന്നെ ജെ സി ബിന്റെ ഗോഡൗണാണത്. ആ, അത് മിലിറ്ററി വണ്ടി മലാക്കിനും ഇതുണ്ടല്ലോ.
മിലിറ്റണ്ടല്ലേ, ടിപ്പറാണ് ടിപ്പർ.
അതിലങ്ങനെ നടന്ന് വരുമ്പോ കാണാന്നല്ലാതെ വണ്ടി കയറിയപ്പോഴാണ് ഇതിന്റെ ഉള്ളു കാണുന്നത് കേട്ടോ.
എത്രകാലം ജെ സി ബിയുടെ
നമ്മൾ നടന്നു പോകുമ്പോ കാണൂലല്ലോ.
പക്ഷെ ഇവിടെയൊക്കെ മമ്നമുള്ളല്ലേ നിർത്തിയിട്ടാല്.
കണ്ടെയ്നർ ട്രെയിലർ ഇറക്കാനുള്ള സാധനമാണിത്.
ആ സൈഡ് നിർത്തി കുഴപ്പമില്ല, ഈ സൈഡ് നിർത്തിയാൽ ഫൈൻ കിട്ടുന്നതാണ്.
ഇന്ന് വെള്ളിയാഴ്ച ആവണ്ടേ, സർവീസ് റോഡും ഇല്ല.
അപ്പൊ ഇത് ഫിർദൗസ് ആണ്, ഫിർദൗസ് യാർഡ്.
അത് കഴിഞ്ഞിട്ട് നമ്മളത്
ഫിർദൗസ് കഴിഞ്ഞാൽ പിന്നെ എ ടി സി കേട്ടോ, ഞങ്ങളെ കമ്പനിയാണ്. അടുത്ത കമ്പനി ഞങ്ങളതാണ്. അപ്പൊ ഇതാ ദുബായ് ഒമാന്റെ വണ്ടികളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഒക്കെ ഒമാന്റെ വണ്ടികളാണ് ഈ ട്രെയിലർ കിടക്കണതൊക്കെ. ഇതൊക്കെ ഇനി ഇവിടുന്ന് ലോഡ് കയറ്റി തിരിച്ച് അങ്ങോട്ട് പോകും.
പച്ചവെള്ളം
ആ, ഭക്ഷണം വെക്കുന്നുള്ളൂ.
ഇനിയിപ്പോ ഈ സീറ്റ് ബെൽറ്റ് ഉള്ളൊന്ന് സീറ്റ് കാണാം. നാട്ടില് സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ വണ്ടി എടുത്തപ്പോഴൊന്നും സീറ്റ് ബെൽറ്റ് ഇല്ല.
ഇത് കേറി ഇരിക്കുമ്പത്തിനാണ് ഇട്ടാ മതി ആദ്യം.
നാട്ടിലിപ്പോ സീറ്റ് ബെൽറ്റ് എന്നാ ഇവിടെ
ആ,
ആ മതി, അതാ
നിർത്തിക്കോ. എനിക്ക് കയറുന്നില്ലേ
ഞങ്ങളെ യാർഡ് ഇതാണ്, ഇതാണ് ഞങ്ങളെ യാർഡ് എത്തിപ്പോയി. അങ്ങനെ ഉനാസ് ഭായി ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടു വെച്ച് ഞങ്ങളെ കമ്പനി വണ്ടിയാണ് തിരിയുന്നത്. ഇവിടെ ചേട്ടാക്കെ ഞങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളാം. അങ്ങനെ ഞങ്ങളെ ഈ വീഡിയോ ഇവിടെ തീർന്നു. ഇതാ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും. ഏഹ് ഉനാസ് ഭായി ഞങ്ങൾ വിളിക്കണ്ട കേട്ടോ.
ഇൻഷാ അല്ലാ റിയാദ് ദമാമൊക്കെ പോകുമ്പളേ.
ഓ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
വൈഡ് കാണാം.
എന്നായിക്കോട്ടെ, ഞങ്ങളെ വീഡിയോ കഴിഞ്ഞു. ഓക്കെ, ഇതാണ് ഇപ്പൊ ഞങ്ങൾ വന്ന വണ്ടി. അപ്പോൾ ഞങ്ങളെ കൊടുന്നാക്കാനായിട്ട് വന്ന. നോക്കെ, ടാറ്റാ.